Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് തൈര് പച്ചടിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നായി ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതൊരു പത്ത് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് രണ്ട് പച്ചമുളകാണ്. അത് കനം കുറച്ച് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് വറ്റൽമുളക് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇതിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചതച്ച് വെച്ചിട്ടുള്ളതാണ്, കറിവേപ്പില. ഇനി നമുക്ക് pachadiക്ക് വേണ്ട അരപ്പിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു തേങ്ങയുടെ കാൽ ഭാഗം ചിരണ്ടി വെച്ചിട്ടുണ്ട്. നാല് വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. അപ്പോൾ ഈ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായി മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ തേങ്ങയൊക്കെ നമ്മളൊന്ന് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് കായം വറുത്ത് പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈരും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ തൈരും തേങ്ങയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മുടെ thayirpachadi റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇത് ചൂടോടെ കൂട്ടുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് തണുത്ത് കഴിഞ്ഞിട്ട് കൂട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.